അപ്പം ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് ഒരു പർവ്വതത്തെക്കുറിച്ചാണ്. പർവ്വതങ്ങളുടെ ഇമ്പോർട്ടൻസ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഓക്കെ, സഹ്യപർവ്വതം കേരളത്തിൽ നിന്ന് കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കറിയാം. അതായത് നമുക്ക് വേണ്ടത്ര മഴയും ഹ്യൂമിഡിറ്റിയൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്നതിന് കേരളത്തിൻ്റെ എൻഡിലുള്ള ഈ സഹ്യപർവ്വതങ്ങൾ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇല്ലെങ്കിൽ നമ്മളുടെ ക്ലൈമറ്റും ഏകദേശം തമിഴ്നാടിൻ്റെ ക്ലൈമറ്റ് പോലെ ആയിത്തീർന്നതിന്. ഇങ്ങനെയൊരു ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ളൊരു മൗണ്ടനാണ് Aravalli mountains എന്ന് പറയുന്ന മൗണ്ടൻ. ആ അരാവലി മൗണ്ടൻസിനെ പറ്റിയാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അപ്പം നിങ്ങളെല്ലാവരും ന്യൂസിൽ ഇങ്ങനെ കേൾക്കുന്നുണ്ടാവും, Aravalli mountains നശിക്കാൻ പോകുന്നു, അല്ലെങ്കിൽ ഗവൺമെൻറ് അത് സ്പോയിൽ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നു, അവരുടെ ചില ഗൈഡ് ലൈൻസ് ഒക്കെ അതിനെ സപ്പോർട്ട് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞിങ്ങനെ കേൾക്കുന്നുണ്ടാവും. ഓക്കെ, അപ്പോൾ അതിനെപ്പറ്റി ഞാൻ ഒന്ന് റിസർച്ച് ചെയ്തു, എന്തൊക്കെയാണ് അതിനെപ്പറ്റി ഓൺലൈനായിട്ട് അവൈലബിൾ ആയിട്ടുള്ളത്, അല്ലെങ്കിൽ നമുക്ക് അറിയാവുന്ന ന്യൂസ് എന്തൊക്കെയാന്ന് ഒക്കെ ഉള്ളത്. ഈ Aravalli mountains നിൽക്കുന്നത് മോസ്റ്റ്ലി ഇൻ രാജസ്ഥാനാണ്. പക്ഷെ അത് ഗുജറാത്ത്, രാജസ്ഥാൻ, ഹരിയാന, ഡൽഹി വരെ പോകുന്നുണ്ട്. അത്രയും വലിയ സ്ട്രെച്ചിൽ കിടക്കുന്ന മൗണ്ടനാണ് ഈ Aravalli mountains. ഏകദേശം 700 കിലോമീറ്ററോളം ലെങ്ത് ഇതിന്. അതൊരു എൽ ഷേപ്പ് പോലെയാണ് കിടക്കുന്നത്. നിങ്ങൾ ആ ഒരു ഒന്ന് ഗൂഗിൾ ചെയ്താൽ മനസ്സിലാവും എങ്ങനെയാണ് കിടക്കുന്നത് എന്നുള്ളത്. ഇതിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണുള്ളത്, ഈ Aravalli mountains അവിടെ ഉള്ളതിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമ്മൾ കാണേണ്ടത്. ഇതൊരു നോർമൽ മൗണ്ടൻ അല്ല, ഏകദേശം 2 ബില്യൺ വർഷം പഴക്കം ഉള്ള ഒരു മൗണ്ടനാണ്. ഓൾഡ് ഫോൾഡ് മൗണ്ടൻസ് എന്ന് അവർ പറയും. നമ്മുടെ ഹിമാലയം പോലും ഒരു യങ് ഫോൾഡ് മൗണ്ടൻ ആണ്. അതായത് ഏകദേശം 2 മില്യൺ വർഷം മാത്രമേ അതിന് പഴക്കമുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി ഈ ഒരു മൗണ്ടൻ റേഞ്ച് എന്തുമാത്രം ഇമ്പോർട്ടൻ്റ് ആണ് ആ ഏരിയക്ക് എന്നുള്ളത്. കാര്യം അത്രയും വലിയതായിട്ടുള്ള ഒരു കാലാവസ്ഥ കൺട്രോൾ അല്ലെങ്കിൽ ഒരു ക്ലൈമാറ്റിക് കൺട്രോളിനെ അഫക്റ്റ് ചെയ്യുന്ന ഒരു പാർട്ടാണ് അത് ജിയോഗ്രഫിക്കലി. ഓക്കെ, നിങ്ങൾ ഈ ഒരു ആരവല്ലി മൗണ്ടൻസിന്റെ ജിയോഗ്രഫിക് ലൊക്കേഷൻ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഇത് ഥാർ മരുഭൂമിയുടെയും ഗംഗാ സമതലത്തിന്റെയും ഇടയിൽ വരുന്ന ഒരു സാധനമാണ്. അപ്പൊ തന്നെ നിങ്ങൾക്കറിയാം ഇതിന്റെ രണ്ട് ക്ലൈമറ്റ് ഭയങ്കര എക്സ്ട്രീംസ് ആണ്. ഓക്കെ, ഥാർ മരുഭൂമിയിൽ ഭയങ്കരമായിട്ടുള്ള പൊടിക്കാറ്റും ചൂടൊക്കെയാണ്. പക്ഷെ ലോകത്തിൽ തന്നെ ഏറ്റവും ഫലഭൂയിഷ്ഠമായിട്ടുള്ള ഒരു സമതലമാണ് ഗംഗാ സമതലം, അതെല്ലാവർക്കും അറിയാം. ഓക്കെ, അപ്പം ആ ഒരു ഥാർ മരുഭൂമിയുടെ ക്ലൈമാറ്റിക് കണ്ടീഷൻസ്, അതായത് ചൂടുള്ള കാറ്റോ പൊടിയോ ഒന്നും ഈ ഭാഗത്തോട്ട് വരാതിരിക്കാൻ ഈ Aravalli mountains ആണ് ഹെൽപ്പ് ചെയ്യുന്നത്. ഓക്കെ, പിന്നെ നമ്മളെ പശ്ചിമേഷ്യയിൽ നിന്ന് വരുന്ന തണുത്ത കാറ്റ് വിന്റർ സീസണിൽ അതും ഇത് കൺട്രോൾ ചെയ്യുന്നു. ബേസിക്കലി ആ അപ്പുറത്തുള്ള മോശം കാലാവസ്ഥയെ ഇന്ത്യൻ പ്ലേസിലോട്ട് വരാതെ സംരക്ഷിക്കുന്നതിൽ ഈ ആരവല്ലി മൗണ്ടൻസിന് ഭയങ്കര ഒരു വലിയൊരു പ്രാധാന്യമുണ്ട്. അതുപോലെ തന്നെയാണ് ഈ ഇപ്പം നമ്മൾ ഈ ഡൽഹിയുടെ ന്യൂസൊക്കെ കാണുന്നില്ലേ നിങ്ങൾ, ഭയങ്കര പൊടിയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ. അതിൻ്റെ എയർ ക്വാളിറ്റി ഇൻഡെക്സ് ഒക്കെ ഭയങ്കര ലോ ആണ്. ഇമാജിൻ ഈ ആരവല്ലി മൗണ്ടൻസ് അവിടെ ഇല്ലാന്നുണ്ടെങ്കിൽ ആ ഥാർ മരുഭൂമിയിൽ നിന്നും പശ്ചിമേഷ്യയിലും ചൂടുകാലത്തുള്ള പൊടിക്കാറ്റ് ഫുള്ള് ഡൽഹിയിൽ കിടക്കും. ഓക്കെ, അപ്പം അത്ര ഇമ്പോർട്ടൻ്റ് ആണ് ഈ Aravalli mountains. പിന്നെ നിങ്ങൾക്കറിയാം ഈ രാജസ്ഥാനിൽ അധികം മഴ കിട്ടാറില്ല. ഈ ആരവല്ലി മൗണ്ടൻസിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഓൾഡ് ഫോൾഡ് മൗണ്ടൻ ആയതുകൊണ്ട് തന്നെ ഇതിന്റെ റോക്സിലൊക്കെ ചെറിയ ക്രാക്സ് ഉണ്ടാവും. ഓക്കെ, അപ്പം എപ്പോഴൊക്കെ മഴ പെയ്യുന്നു അതൊക്കെ ഗ്രൗണ്ട് വാട്ടറിലേക്ക് സപ്ലൈ ചെയ്യാൻ ഈ മൗണ്ടൻസ് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ടെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ രാജസ്ഥാനിലെ ഏരിയത്തെ ആൾക്കാരൊക്കെ മെയിൻലി ഗ്രൗണ്ട് വാട്ടറിനെ ആശ്രയിച്ചാണ് ജീവിക്കുന്നത്. ആ ഗ്രൗണ്ട് വാട്ടറിന്റെ ലെവൽ മെയിൻറ്റെയിൻ ചെയ്യാൻ Aravalli mountains ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പക്ഷെ ഇപ്പൊ കേൾക്കുന്ന ന്യൂസ് നിങ്ങൾക്ക് അറിയാം, ഈ Aravalli mountains നശിപ്പിക്കാനുള്ള കുറെ ഗൈഡ് ലൈൻസ് ആണ് സുപ്രീം കോടതി അപ്രൂവ് ചെയ്തതെന്നാണ് കേൾക്കുന്നത്. എന്താന്ന് വെച്ചാൽ സുപ്രീം കോടതി ഈ Aravalli mountains സംരക്ഷിക്കണം സംരക്ഷിക്കണം കുറെ ആൾക്കാർ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അപ്പൊ സുപ്രീം കോടതി ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ടു, നിങ്ങൾ Aravalli mountains എന്താണെന്ന് ഡിഫൈൻ ചെയ്യും, എന്നിട്ട് നമുക്കതിന് പ്രൊട്ടക്ഷനെ പറ്റി ആലോചിക്കാം എന്നുള്ളത്. അപ്പൊ ഗവൺമെന്റ് കൊടുത്ത ഒരു ഗൈഡ് ലൈൻ എന്താണെന്ന് വെച്ചാൽ അത് Aravalli mountains ആയിട്ട് കൺസിഡർ ചെയ്യണമെങ്കിൽ ആ പർവ്വതം അതിന്റെ അടുത്ത സ്ഥലത്ത് നിന്ന് 100 മീറ്റർ ഉയരം വേണം, എങ്കിലേ അത് ആരവല്ലി മൗണ്ടനായിട്ട് കൺസിഡർ ചെയ്യുള്ളൂ. പിന്നെ ഈ രണ്ട് മൗണ്ടൻസിന് ഇടയ്ക്കുള്ള 500 മീറ്ററിൽ കുറഞ്ഞ ദൂരം Aravalli mountains ആയിട്ട് കൺസിഡർ ചെയ്യും. അതായത് 500 മീറ്റർ കൂടുതലാണെങ്കിൽ രണ്ട് മൗണ്ടൻസിന്റെ ഇടയിൽ ദൂരമെങ്കിൽ ആ ഇടയിലുള്ള ഭാഗം Aravalli mountains ആവില്ല. ഓക്കെ, ഇങ്ങനെ ഒരു ഗൈഡ് ലൈൻ ഗവൺമെന്റ് സുപ്രീം കോടതി കൊടുത്തു. ഈ കഴിഞ്ഞ നവംബറിൽ അത് സുപ്രീം കോടതി അപ്രൂവ് ചെയ്തു. ഇപ്പൊ പ്രശ്നം പറ്റിയെന്ന് വെച്ചാൽ 12,000 മലകളുള്ള ആ അരവല്ലി മൗണ്ടൻസിന്റെ ഏകദേശം 11,000 മലകളും ഈ റൂൾ വന്നപ്പോൾ Aravalli mountains അല്ലാതായി. അതായത് പ്രൊട്ടക്റ്റഡ് ആയിട്ട് കൺസിഡർ ചെയ്യേണ്ടാത്ത ഭാഗമായി ബാക്കി 11,000 മലകളും മാറി. ഇപ്പൊ അത് ഏകദേശം 90% ഓഫ് മൗണ്ടൻസ് ആയി. ഓക്കെ, അപ്പൊ അത് വന്നു കഴിഞ്ഞ് ഞാൻ നേരത്തെ പറഞ്ഞ കുറെ ക്ലൈമാറ്റിക്, അല്ലെങ്കിൽ ക്ലൈമാറ്റിക് എന്ന് വെച്ചാൽ വേറൊരു കാര്യം കൂടെ ഉണ്ട്. അതായത് നമ്മളിപ്പം ഈ നമ്മളെ തെക്ക് പടിഞ്ഞാറൻ മഴ വരുന്നില്ലേ, മഴ അത് കറക്റ്റായിട്ട് ഹരിയാന ആ ഭാഗത്തോട്ടൊക്കെ ഡൈവേർട്ട് ചെയ്യുന്നതിൽ ഈ ആരവല്ലി മൗണ്ടൻസിന് ഭയങ്കര ഒരു പ്രാധാന്യമുണ്ട്. അല്ലെങ്കിൽ ഇവിടെ ഒന്നും മഴ കിട്ടില്ല, അത് നേരെ അങ്ങ് പോവുകയുള്ളൂ മുകളിലേക്ക്. പക്ഷെ ഈ അരവല്ലി മൗണ്ടൻസിന് ഇന്ത്യൻ പ്ലേസ് നന്നായിട്ട് മഴ കിട്ടുന്നതിന് കാരണമുണ്ട് കേട്ടത്. അപ്പൊ കുറെ ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഈ പ്രൊട്ടക്ഷന്റെ ബേസിൽ ബാക്കി 11,000 മലകളും പോയി കഴിഞ്ഞാൽ പിന്നെ ഈ മലകളുടെ നാശമാണ്. കാരണം ഇന്ത്യയിലുള്ള ഏകദേശം 50% കോപ്പറിന്റെ സപ്ലൈ വരുന്നത് ഇവിടെയുള്ള ഖനികളിൽ നിന്നാണ്. ഈ മല ജിയോളജിക്കലി ക്ലൈമാറ്റിക്കലി എത്ര ഇമ്പോർട്ടൻ്റ് ആണ്, അത്രയും ഇമ്പോർട്ടൻ്റ് ആണ് എക്കണോമിക്കലിയും. അത്രയും വലിയൊരു ധാതു സമ്പത്ത് ഈ ഒരു മലനിരകൾക്കുള്ളിലുണ്ടെന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പൊ ഗവൺമെന്റിന്റെ വലിയൊരു, ഗവൺമെന്റ് മാത്രമല്ല കോർപ്പറേഷന്റെയും വലിയൊരു ഇൻകം സോഴ്സാണ് ഈ മലനിരകൾ. അപ്പം ഗവൺമെന്റിന്റെ ഈ ഒരു റൂള് വന്നു കഴിഞ്ഞാൽ, സുപ്രീം കോടതി പറഞ്ഞ റൂള് വന്നു കഴിഞ്ഞാൽ ബാക്കിയുള്ള 11,000 മലകളിലെയും ധാതു നിക്ഷേപം ഓപ്പൺ ആവും. അത് ഈ കോർപ്പറേറ്റ്സും സ്വാർത്ഥ താല്പര്യക്കാരും അത് എക്സ്പ്ലോയിറ്റ് ചെയ്യും. ഓക്കെ, ലീഗലി നടക്കുന്ന മൈനുകൾ വേറെ കാര്യമാണ്. ലീഗലിയും കുറേ മൈനുകൾ ആ ഭാഗത്തുണ്ട്. അപ്പോൾ ലെഡ്, കോപ്പർ പോലത്തെ കുറേ ധാതു സമ്പത്തുള്ള സ്ഥലങ്ങളാണ് ഇതൊക്കെ. അപ്പം നടക്കുന്ന കാര്യം എന്ന് വെച്ചാൽ സുപ്രീം കോടതി വീണ്ടും ഒരു ഓർഡർ വന്നിട്ടുണ്ട്. അതായത് ഈ ഒരു ഡെഫിനിഷന്റെ കാര്യം എന്ന് വെച്ചാൽ വെറും ഒരു പ്രിലിമിനറി സ്റ്റെപ്പാണ്. ഇനി നമ്മൾ ജിയോളജിക്കൽ മാപ്പിംഗ് നടത്തിയിട്ട് മാത്രമേ ഒരു ഫൈനൽ ഡിസിഷൻ എടുക്കുകയെന്ന് ഉള്ളൂ എന്നുള്ളത്. എനിക്ക് തോന്നുന്നു ഒരു അബദ്ധം പറ്റിയതെന്ന് തോന്നുന്നു സുപ്രീം കോടതിയുടെ ഭാഗത്ത് നിന്ന്. അവർ വേണ്ടത്ര സ്റ്റഡി ചെയ്തിട്ടില്ല എന്നാണ് എൻ്റെ ഒരു ധാരണ. ഓക്കെ, അപ്പോൾ ആ ഒരു സ്റ്റഡി അല്ലെങ്കിൽ ചെയ്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ നമുക്കറിയാത്തതുണ്ടാവും. പക്ഷേ ഇതാ ഈ ഒരു ഓർഡറും കൂടെ സുപ്രീം കോടതിയുടെ ഭാഗത്ത് നിന്ന് വന്നിട്ടുണ്ട്. അപ്പം അവരതുവരെ ഒരു മൈനിങ് ലൈസൻസും ഒരു കമ്പനിയും കൊടുക്കണ്ടെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പം ഈ ആരവല്ലി മൗണ്ടൻസിനെ പറ്റിയുള്ള ന്യൂസ് ഇതൊക്കെയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ അറിയുമെങ്കിൽ അതെൻ്റെ കമൻറ്റ് ബോക്സിൽ ടൈപ്പ് ചെയ്യാം. എന്തായാലും ഇങ്ങനത്തെ എല്ലാ പ്രകൃതിയും സംരക്ഷിക്കപ്പെടേണ്ടതാണ് എന്ന് തന്നെയാണ് എൻ്റെയും ധാരണ, നിങ്ങളെപ്പോലെ. അപ്പം ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.